Mavoor ഗ്രാമപഞ്ചായത്തും MCH unit ചെറൂപ്പയും സംയുക്തമായി സംഘടിപ്പിച്ച പാലിയേറ്റീവ് കുടുംബ സംഗമത്തിൽ 200-ഓളം രോഗികൾ പങ്കെടുത്തു. അത് മാവൂർ പഞ്ചായത്തിലെ കക്ഷി രാഷ്ട്രീയത്തിനപ്പുറമായി എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് സഹകരിച്ചതുകൊണ്ട് മാത്രമാണ് ഇത് വലിയ വിജയമാക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞത്. അതിനപ്പുറം ഇതിനുവേണ്ടി സഹകരിച്ച എല്ലാ കലാകാരന്മാർക്കും മാവൂർ ഗ്രാമപഞ്ചായത്തിനോടുള്ള അതിയായ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
കൂടെ ഞാനുമുണ്ട് പരിചരണത്തിനായി എന്ന വാക്കുമായി രാഷ്ട്രീയ സാമൂഹിക സംഘടനയിലെ പ്രമുഖർ രോഗികൾക്ക് ആശ്വാസവുമായി രാജീവ് ഗാന്ധി കൺവെൻഷൻ സെൻറ്ററിലെത്തി. മാവൂരിലെ സന്നദ്ധ പ്രവർത്തകരോടൊപ്പം SPCയിലെ വിദ്യാർത്ഥികളും സജീവമായി രോഗികളെ പരിചരിക്കാൻ രംഗത്തെത്തി. മാവൂരിലെ പ്രശസ്ത ഗായകരായ കരീം, അബ്ദുള്ളക്കുട്ടി, സലാം മാവൂർ തുടങ്ങിയവരോടൊപ്പം മറ്റ് ഗായിക ഗായകന്മാരും ചേർന്ന് രോഗികൾക്ക് ഒരു സംഗീത സദ്യ തന്നെ ഒരുക്കി.
കസ്തൂരി, എന്റെ കസ്തൂരി, അഴകിൻ ശിങ്കാരി,
സംഗീതത്തോടൊപ്പം മിമിക്രിയും നൃത്ത നൃത്യങ്ങളും ഒപ്പനയും ഗുജറാത്തി ഡാൻസും ചേർന്നപ്പോൾ ചടങ്ങ് വളരെ വർണ്ണശബളമായി. കിടപ്പ് രോഗികളായ തങ്ങളെ പരിചരിക്കാൻ ആളുകളുണ്ട് എന്ന വിശ്വാസത്തോടൊപ്പം ഒരു ദിവസത്തെ നല്ല ഓർമ്മകളുമായി അവർ യാത്രയായി.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For Wish Mattress for healthy sleep.